മല്ലപ്പള്ളി അങ്ങാടിപ്പറമ്പ് യോഗീശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടത്തി. ക്ഷേത്രം തന്ത്രി തെന്നശ്ശേരി ഇല്ലത്ത് യതീന്ദ്രൻ പോറ്റി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അങ്ങാടിപ്പറമ്പ് യോഗീശ്വര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവമാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി തെന്നശ്ശേരി ഇല്ലത്ത് യതീന്ദ്രൻ പോറ്റി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മഹാഗണപതി ഹോമവും വാദ്യമേളങ്ങളുടെ അകമ്പടിയോട് കലശവും പ്രതിഷ്ഠാദിനാചരണവും നടന്നു. പാണികൊട്ടിപ്പാട്ടും ദീപാരാധനയും ദീപക്കാഴ്ചയും ഗുരുതിയും ഇതിന്റെ ഭാഗമായി നടന്നു. ശർക്കര പായസം, അവൽ നിവേദ്യം, പാൽപ്പായസം, നെയ്വിളക്ക് സമർപ്പണം, ചുറ്റുവിളക്ക് സമർപ്പണം, തെരളി, അട, ഉഴുന്നുവട എന്നിവയാണ് യോഗീശ്വര ഭഗവാന്റെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രം ജനറൽ സെക്രട്ടറി അജിത്ത് അങ്ങാടിപ്പറമ്പിൽ, രാമചന്ദ്രൻ പിള്ള, രാഘവൻ പിള്ള, മനോജ്, വിനോദ്, സതീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.